ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്തോ ചില കാര്യങ്ങൾ അവരുടെ മനസ്സ് തുറന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ മെസ്സേജുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് അറിയാൻ ശ്രമിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ മനസ്സ് തുറന്ന് അവർ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. To tell you right now. അവരുടെ ഈ ഒരു സമയത്ത് അവർ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ടെമ്പിൾ പാത്താണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാനുള്ള സാധ്യത നമുക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം അത് പോസിറ്റീവ് എനർജിയാണ് ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു പ്രണയബന്ധം തന്നെയാണ് നിങ്ങളുടേത്. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളോ അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിന്നും വിട്ടു പോകാൻ കഴിയുന്നില്ല. അവരെക്കുറിച്ച് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾ അവരെ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും ആ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്പിരിച്വലി ചേഞ്ച് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നത് ഈ വ്യക്തി നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതായത് അവർക്കറിയാം അവർ നിങ്ങളോട് പ്രവർത്തിച്ചിരുന്നതെല്ലാം തന്നെ തെറ്റായിരുന്നു. ഒരുപാട് തവണ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചു. പലപ്പോഴും നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് പല കാര്യങ്ങളിലും സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻസ് വരുമ്പോഴും ഒക്കെയും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും സ്കിപ്പ് ചെയ്ത് പോയിരുന്നതായിട്ട് ഉള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതിലെല്ലാം തന്നെ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് വേദന അനുഭവിച്ചിരിക്കുന്നുണ്ട്. അതെല്ലാം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കുണ്ടായ നെഗറ്റിവിറ്റീസ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് അത്തരം കാര്യങ്ങൾ ഓർത്തിട്ട് ഒരുപാട് റിഗ്രറ്റ് ഉണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആങ്ഷ്യസ് ആണ്. കാരണം എന്ത് കാരണത്താലാണ് അവർ ഇങ്ങനെ ഒരു ബിഹേവിയർ നിങ്ങളോട് കാണിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇതുവരെയും നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അത് തികച്ചും അൺനോൺ ആണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർക്ക് മറ്റെന്തോ ഒരു കാര്യത്തിനോടുള്ള അറ്റാച്ച്മെൻ്റ് ആയിരുന്നു അതിൻ്റെ റീസൺ എന്ന് അവർ നിങ്ങളോട് പറയാണ്. തീർച്ചയായിട്ടും അവർ ആ റീസൺ എന്താണെന്ന് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
മേ ബി ആ ഒരു കാര്യം നിങ്ങൾ അറിയുന്നതോടുകൂടി ഈ റിലേഷൻഷിപ്പിൽ വളരെ ശക്തമായിട്ടുള്ള ചേഞ്ചസ് സംഭവിക്കും. മീൻസ് അത്രയും ഒരു അബണ്ടൻസ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കും എന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് വരുന്നത്. അത്രയും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, പറയാതിരിക്കാൻ കഴിയുന്നില്ല. കോർണുകോപ്പിയ, അതായത് ട്രാൻസ്ഫോർമേഷനാണ്. അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ജീവിത സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അതായത് ഇത്രയും നാളും നിങ്ങളുടെ ലൈഫിനെ ബാധിച്ചിരുന്ന ഡാർക്ക്നെസ് എല്ലാം തന്നെ ഡിസപ്പിയർ ആകുന്നു. ഒരു വലിയ വെളിച്ചം നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്നു എന്നാണ് ഈ കാർഡ് നമുക്ക് സൂചന നൽകുന്നത്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ഈ വ്യക്തിയുടെ റിലേഷൻഷിപ്പ്, ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രതിബന്ധം എന്താണ് എന്ന് നിങ്ങൾ അറിയുന്നു. അതുപോലെ തന്നെ ആ പ്രതിബന്ധം ആ വ്യക്തി ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയും നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്. ഫസ്റ്റ് കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഡോർ ടു റൊമാൻസ് ആണ്. അതായത് ഏതൊക്കെ വ്യക്തികളാണോ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളത് അവർക്ക് ആ ഒരു സാഹചര്യത്തെ മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അത്രയും പ്രഷ്യസ് ആണ് നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു സോൾ ബോണ്ടിങ് എന്ന് പറയുന്നത് അത്രയും വലുത് തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് ഈ വ്യക്തിയുമായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളതുപോലെ. ഈ വ്യക്തിയുടെ ആബ്സെൻസിൽ പോലും ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നു റിപ്പീറ്റായിട്ട്. അതുപോലെ ഈ വ്യക്തിയുമായിട്ട് സാമ്യമുള്ള കാര്യങ്ങൾ, ഈ വ്യക്തിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ വരുന്നു. അതുപോലെ ഈ വ്യക്തിയുടെ പ്രസൻസ് ഉണ്ടാക്കുന്ന പല അനുഭവങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നു. ഓക്കെ, ഓരോ വ്യക്തികൾക്കും ഓരോരോ അനുഭവങ്ങളാണ്, അവർക്കത് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കൂടുതലും ഒരു ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷൻ പോലെയാണ്. സോ ഒരിക്കലും നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിട്ടു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ റിയാലിറ്റി. ഓക്കെ, അഗെയിൻ നമുക്ക് ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് അവരുടെ മനസ്സ് തുറന്നവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? യെസ്, അവരുടെ കയ്യിലുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആണ് നിങ്ങളെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. സോ ആ ഒരു ഹീലിംഗ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവർ ഒന്നിച്ചു ചേരാനായിട്ട് അത്രത്തോളം ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, റിപ്പീറ്റായിട്ട് ആ ഒരു കാര്യമാണ്. മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. അവർ അത്രയും അത്രയും പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. അതുപോലെ ഇതൊരു ഡിവൈൻ കണക്ഷനാണ് എന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. സോ ആ ഒരു മാജിക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുമെന്ന് ഈ ഒരു നിമിഷം നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയും നാളും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തൊരു വ്യക്തിയാണ് നിങ്ങൾ. ഇപ്പോഴും ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ലൈഫിൽ ആ ചേഞ്ച് ഉണ്ടാകും. ഓക്കെ, അവർക്ക് പല പ്രാവശ്യം നിങ്ങളുടെ മുന്നിൽ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപാട് തവണ അവർ ചിലപ്പോൾ നിങ്ങളെ കോൾ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്ത് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാവാം. അതുകൊണ്ട്, അതായത് എന്തോ ഒരു തടസ്സമുള്ളത് കൊണ്ടാണ് അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യാതിരുന്നത്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ കേട്ടാൽ ഈ വ്യക്തിയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് പോയെങ്കിലോ എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ആ വ്യക്തി തന്നെ നിങ്ങളുടെ മുന്നിൽ വന്ന് ആ റീസൺ പറയും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ആൻഡ് തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം അത്തരം ഇഷ്യൂസ് ഉണ്ട്. യെസ്, ഡെഫിനറ്റ്ലി അവർ നിങ്ങളുമായിട്ട് ഡയറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവർക്കതിന് കഴിയുന്നില്ല. അതുകൊണ്ട് അവർ മറ്റൊരു പാത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും സ്പിരിച്വൽ പാത്ത് ഈ വ്യക്തി ചൂസ് ചെയ്തിട്ടുണ്ട്. അവർ സ്പിരിച്വലി അവേക്കൻഡ് ആണ് ഈ ഒരു സമയത്ത്. നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് തുറന്ന് നിങ്ങളോട് വളരെ സീക്രട്ടായിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് വെളിപ്പെടുത്തും. ഓക്കെ, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റീഡിങ്ങിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഫ്യൂച്ചറിലാണ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നതെങ്കിൽ പോലും നിങ്ങളതിനെ അറിയിക്കണം. കാരണം അത്രത്തോളമുള്ള ഒരു എനർജി, എന്തോ ഒരു സീക്രട്ട് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നമുക്ക് ഓവറോൾ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത്. യെസ്, അതിനുള്ള ഒരു സ്ട്രെങ്ത് ഈ വ്യക്തി ഇപ്പോൾ തന്നെ ഏൺ ചെയ്തിട്ടുണ്ട്. അവർ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് വരുന്നത്. കാരണം അവർ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്ന് വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ വീണ്ടും അവരുടെ പാസ്റ്റിലുള്ള ആ ഒരു ലൈഫിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന മൊമെൻറ്റ്സ് അവർ വീണ്ടും വീണ്ടും അവരുടെ ലൈഫിൽ ഓർത്തെടുക്കുന്നുണ്ട്. And the final card is door to value. നിങ്ങളുടെ റിയൽ വാല്യൂ എന്താണ്, അവരുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളെന്ന വ്യക്തി എന്നൊക്കെ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ഇനി അവർ തിരിച്ചു വരുമ്പോൾ അവർ പുതിയൊരു വ്യക്തിയായിരിക്കും. കാരണം അവർ ഇത്രയും നാളും നിങ്ങളോട് പെരുമാറിയിരുന്ന പോലെയല്ല, അവർ ഒരുപാട് ലൈഫ് ലെസൺസ് മനസ്സിലാക്കിക്കൊണ്ടാണ് തിരിച്ചു വരുന്നത് എന്ന് നിങ്ങൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് അവർ ഒരു തവണ നിങ്ങളുടെ അരികിൽ വന്നാൽ നിങ്ങൾ അവർക്കൊരു ചാൻസ് കൊടുക്കുക. ഓക്കെ, ഏതൊരു വ്യക്തിക്കും നമ്മളൊരു അവസരം കൊടുക്കണമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് അപ്പോൾ ആ വ്യക്തിയെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു മനസ്സ് കാട്ടുക. ഓക്കെ, പിന്നീട് എന്തായാലും ഡിസിഷൻസ് നിങ്ങൾക്ക് തന്നെ എടുക്കാം. അവർക്ക് അവരുടെ കാര്യങ്ങൾ എന്തായിരുന്നു, ആ റീസൺ എന്തായിരുന്നു, നിങ്ങളെ വിട്ടു പോകാനിടയായ സാഹചര്യം എന്തായിരുന്നു എന്ന് പറയാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു കാര്യം തന്നെയാണ് നമുക്ക് മെസ്സേജിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. സോ ഒരുപാട് പേർക്കും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. ആ വ്യക്തി നിങ്ങളോട് വന്ന് എല്ലാം ഏറ്റു പറയും എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Number 33, number 12, 46, 51, 53, number 16, 31, number 50, 32, 29, number 8, number 7, number 78, 51, 19, 69, 14, 52 and 50. ഈ നമ്പേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. And letter T, letter E, letter R, letter Y, letter G, letter O, letter H, letter F, letter M, letter O, letter I, letter D, letter B, letter L, letter K, letter U and letter V and letter Z. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Taurus, Virgo, Capricorn, Gemini, Libra, Aquarius, Sagittarius, Leo എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. പിങ്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. White colour, red colour, blue colour, purple colour, violet colour, deep blue colour, green colour, golden yellow colour. ഈ കളേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നു. ഈ വ്യക്തി എടുത്തു ചാട്ട സ്വഭാവക്കാരനാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവമുള്ള വ്യക്തിയാണ്. ഫിനാൻഷ്യലി കുറച്ച് ഇഷ്യൂസ് ഉള്ള വ്യക്തി തന്നെയാണ് ഈ വ്യക്തി. ഈ വ്യക്തി ഒരു ആക്ടർ ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയായിരിക്കാം, ടെലികോളർ ജോബ്സ് ചെയ്യുന്നവരായിരിക്കാം, മ്യൂസീഷ്യൻ ആയിരിക്കാം, അല്ലെങ്കിൽ സിംഗേഴ്സ് ആയിരിക്കാം. ടീച്ചർ ആയിരിക്കാം. അതുപോലെ മെഡിക്കൽ ഫീൽഡ് ഉണ്ട്, നഴ്സസോ ഡോക്ടേഴ്സോ ഫിസിയോതെറാപ്പിസ്റ്റോ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഹീലേഴ്സ് ആയിരിക്കാം, ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യുന്നവരായിരിക്കാം.
March, September, January, July, August, October and December എന്നീ മാസങ്ങൾക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.